ആറാട്ടണ്ണന്റെ പ്രണയം അത് എന്നും ചർച്ചയാണ്. ഏകദേശം 2 വർഷമായിട്ട് ആറാട്ടണ്ണൻ ആ ഒരു പേരുമായിട്ട് ഇവിടെ നിലനിൽക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്കൊരു ആവർത്തന വിരസത വരുമ്പോൾ നമ്മളെല്ലാവരും അദ്ദേഹത്തെ തള്ളിക്കളയും, അത് ആരാണെങ്കിലും അവരെ തള്ളിക്കളയും. പക്ഷേ ആറാട്ടണ്ണന്റെ ജീവിതത്തിൽ വലിയ വലിയ തമാശകളൊക്കെ നിറഞ്ഞു നിന്നതാണെന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ മീഡിയക്കാരാണ് ഒരു പക്ഷേ ഇങ്ങനെ ഒരു കാമുക പരിവേഷം കൊടുത്തതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു ഇന്റർവ്യൂവിന്റെ ഇടയിൽ നിന്ന് കിട്ടിയ കുറച്ച് സങ്കടം തോന്നിയ സാധനങ്ങളുമുണ്ട്, കുറച്ച് തമാശ തോന്നിയുമായിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് അദ്ദേഹത്തിന്റെ വായിൽ നിന്നും അദ്ദേഹത്തിന്റെ പ്രണയത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ആളുകൾ എന്തൊക്കെയാണ് ഇതും വെച്ചിട്ട് സംസാരിച്ചതെന്ന് പറയുന്നുണ്ടെന്ന് കേൾക്കാം.
ഇതിൽ സീരിയസ് ആയിട്ട് അതിനകത്ത് നിത്യമേനോട് മാത്രം ഉണ്ടായില്ല. ബാക്കിയെല്ലാം ചിലത് ഡൗൺ ആയി പോകുമ്പോൾ പറയണം, ഡൗൺ ആയിട്ട് പോകുമ്പോൾ പറയണം, പിന്നെ മീഡിയക്കാർ ചോദിച്ചു ഉണ്ടാക്കിയതൊക്കെയാണ്. പക്ഷെ ചിലപ്പോൾ നമ്മളെ അവൻ ഔട്ട് ആകുമ്പോൾ ഒന്ന് തിരിച്ചു വരാൻ വേണ്ടി പറയണം.
ആണ്, ആണ്.
ചിലതല്ല ജെന്യൂനായി, നിത്യമേനോട് ജെന്യൂനായി.
ജെനുവിൻ ആയിട്ട് ഇപ്പൊ ജെനുവിൻ ആയിട്ടുള്ള ഒരു ക്രഷ് ആരുടെ?
ഇപ്പൊ ആരോടും ഇല്ല, മതിയായി.
എന്ത് പറ്റി?
ഈ പ്രണയ നൈരാശ്യം ഒരുപാട് അനുഭവിച്ച ആളാണ്.
എന്തുകൊണ്ട്?
കാരണം എൻ്റെ ഒരു പ്രണയം ടു സൈഡർ ആയിട്ടില്ല. ഞാൻ പറഞ്ഞ വേദനയോട് പറഞ്ഞു, മനുഷ്യരുടെ ലവ് പെയിൻഫുൾ ആണ്, എല്ലാവർക്കും തമാശയായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് പ്രണയിക്കാൻ വയ്യ, ഇനി വേദനിക്കാൻ വയ്യ.
അതുകൊണ്ടാ.
ഒരു വല്ലാത്ത ഫീലിംഗ് ആണ് പ്രണയ നൈരാശ്യം.
ഓക്കെ, പ്രണയ നൈരാശ്യം ഒരു വല്ലാത്ത ഫീലിംഗാണ്. തന്നോട് ആർക്കും ഒരു സ്നേഹം തോന്നിയിട്ടില്ല. ആകെ നിത്യാമേനോടാണ് ശരിക്കും ഒരു സ്നേഹം തോന്നുന്നത്. തുറന്നു പറഞ്ഞു. അതിനെ സോഷ്യൽ മീഡിയ ശരിയായ രീതിയിലാണോ എടുത്തെന്നറിയില്ല, എന്തായാലും ട്രോളി കൊന്നു. പാവം ആറാട്ടണ്ണൻ. ആറാട്ടണ്ണന്റെ പേര് പോലും സന്തോഷ് വർക്കിയാണ് എന്ന് ആർക്കും അറിയില്ല. ആറാട്ടണ്ണൻ ആറാട്ടണ്ണനായിട്ട് തന്നെ തുടരുക. സാധാരണ ഏതൊരു മനുഷ്യനും ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിയോട് ഒരു ഇഷ്ടം തോന്നും, അത് തുറന്നു പറയില്ല. അത് ഇഷ്ടമാണോ ഇനി ക്രഷാണോ അല്ലെങ്കിൽ മറ്റ് വല്ലതാണോ എന്ന് നമുക്കത് സ്വയം പരിശോധിക്കേണ്ടി വരും. ആറാട്ടണ്ണൻ എന്ന ഒരു പാവപ്പെട്ട ഒരു സാധാരണക്കാരനായതുകൊണ്ട് ആ ഒരു ഇഷ്ടം അങ്ങോട്ട് തുറന്നു പറഞ്ഞു. അത് വലിയ രീതിയിൽ ചർച്ചയായി. അങ്ങനെ പല ആളുകളെയും അവർ സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പല സെലിബ്രിറ്റിയും സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മളും പലപ്പോഴും പറയാറുണ്ട്. അദ്ദേഹത്തിന്റെ വീഡിയോസ് കാണുമ്പോൾ അങ്ങനെ പറയും. പക്ഷേ പിന്നീടാണ് ആ ഒരു കാര്യം മനസ്സിലാവുന്നത്. അദ്ദേഹം തന്നെ പറഞ്ഞത് കേട്ടില്ലേ, അതായത് എനിക്ക് തോന്നുന്നത് പറയും. അതായത് ഒന്ന് താഴുകയാണ് എൻ്റെ ഗ്രാഫ് എന്ന് തോന്നിയാൽ ഞാൻ തോന്നിയതുപോലെ ആ മീനൊക്കെ ഒരു ജീവിതം കൊടുക്കാമെന്നൊരു വീഡിയോ ഓർമ്മയില്ലേ, അദ്ദേഹം പറഞ്ഞ വാക്കുകളാ. അത് ആത്മാർത്ഥതയോട് കൂടിയിട്ട് തന്നെയാണ് പറയുന്നത് എന്ന് നമുക്കറിയാം. പക്ഷെ ഇവിടെ ഒരു അവസ്ഥയിൽ അദ്ദേഹം കിട്ടിയ ഒരു ചാൻസിൽ അതങ്ങനെയല്ല, എൻ്റെ കാഞ്ഞ ബുദ്ധി ഉപയോഗിച്ച് ഞാൻ ചെയ്യാണ് എന്ന് പറയുന്നതിന് തുല്യമാണ് അല്ലേ. അതായത് പ്രണയം അത് വല്ലാത്തൊരു അനുഭൂതിയാണ് എന്നൊക്കെയാണ് ആള് പറയുന്നത്. പക്ഷെ ഇതുവരെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു പ്രണയം കൃത്യമായി കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്.
അല്ല, വൺ സൈഡ് എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്? അപ്പം അങ്ങോട്ടാ.
പക്ഷേ എനിക്ക് അങ്ങോട്ടാ, ഇങ്ങോട്ടേക്കില്ല. അപ്പോൾ ഞാൻ വളരെ പെയിൻഫുൾ അല്ലേ, ഇങ്ങോട്ടുണ്ടെങ്കിലല്ലേ ശരിയാവുള്ളൂ.
ആ
ഇങ്ങോട്ട് ഒരിക്കലും വന്നിട്ടില്ല.
ആ ആ.
ഇതൊരു ഗേൾഫ്രണ്ട് ആയിട്ടില്ല. അതിൽ കാരണം ഞാൻ വിശകലനം ചെയ്ത് എൻ്റെ ഗ്ലാമർ ലൈഫാണ് തോന്നുന്നു.
ഓക്കെ, ഇതുവരെ ഒരു ഗേൾഫ്രണ്ട് ഇല്ലാത്ത അദ്ദേഹത്തിന്റെ ഗ്ലാമർ ഇല്ലാത്തത് കൊണ്ടാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് കേൾക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നി എന്നുള്ളതാണ്. അദ്ദേഹം ആരെയാണ് കൂട്ടിച്ചേർത്ത് സംസാരിക്കുന്ന അറിയോ? പെരേരയാണ്, അദ്ദേഹത്തിന്റെ കൂട്ടുകാരനായിട്ടുള്ള പെരേര.
ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ വാറ് നടന്നുകൊണ്ടിരിക്കുക. ശരിക്കും ഇയാളെ ഉപയോഗിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പണം ഉണ്ടാക്കുന്ന ഒരുപാട് ചാനലുകളുണ്ട്. ഇദ്ദേഹം തന്നെ പറയുന്നത്, എൻ്റെ റിവ്യൂ എൻ്റെ ചാനൽ ഇടുമ്പോൾ ആരും കാണില്ല, എൻ്റെ വീഡിയോ എൻ്റെ മുഖം വെച്ചുകൊണ്ട് മറ്റുള്ള ആളുകൾ പൈസ ഉണ്ടാക്കി എനിക്ക് ഗുണമൊന്നും ഉണ്ടാവുന്നില്ല അതുകൊണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾക്ക് ഗുണമുണ്ടാക്കി തരാൻ ഇവിടെ സോഷ്യൽ മീഡിയ തയ്യാറാവില്ല. സ്വന്തം പോക്കറ്റ് വീർപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ് എല്ലാ യൂട്യൂബേഴ്സും. അത് അങ്ങനെ തന്നെ ചെയ്യും. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു സങ്കടമായിട്ട് പറഞ്ഞത് ഇതുവരെ പ്രണയമായില്ല എന്നുള്ളതാണ്. അതുള്ളിൽ തട്ടിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. ആറാട്ടണ്ണൻ ലോലനാണ് അല്ലെ, ലോലഹൃദയനാണ്. അദ്ദേഹത്തെ ഇപ്പൊ പറയുന്നത് കോഴി എന്ന ഒരു പേര് ചേർത്തുകൊണ്ടാ. അതെന്തുകൊണ്ടാ? ഓരോ നിമിഷവും ഓരോ സെലിബ്രിറ്റീസിനെ കല്യാണം കഴിക്കണം എന്നുള്ള ആഗ്രഹം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും അങ്ങനെ കോഴി എന്ന് തന്നെ പറയും. അതൊരു സങ്കടത്തോടു കൂടി പറയുന്നുണ്ട് കേൾക്ക്.
വേറൊരു ഇമേജ് ഒരു കോഴി അല്ലെങ്കിൽ ആ ഒരു ലെവലിൽ വന്നില്ല, എനിക്ക് മനസ്സിലായില്ല എങ്ങനെ വന്നോ. ഇനി അങ്ങനത്തെ കണ്ടന്റ്സ് കുറയ്ക്കാൻ ഇല്ലാതാക്കാൻ പോവാ.
അങ്ങനെ കണ്ടന്റ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാ? ഇദ്ദേഹം തന്നെ പ്ലാൻ ചെയ്തതാണ്, ഒന്ന് ഗ്രാഫ് താഴുമ്പോ ഏതെങ്കിലും ഒരു നടിക്ക് ജീവിതം കൊടുക്കാൻ പോവാന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ പറയാം. അപ്പൊ അത് കണ്ടന്റായി ആളുകൾ എടുത്ത് അത് പറയും. പക്ഷേ സത്യം പറഞ്ഞാൽ കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് പറയുന്നതല്ല അത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഗ്രാഫ് താഴുമ്പോ പറയുന്നതല്ല. മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കയറി കിടക്കുന്ന ഒരു ലോലിപ്പം മനുഷ്യനുണ്ട്, ഒരു ലോലഹൃദയനുണ്ട്. അത് തന്നെയാണ് പുറത്തു വരുന്നത് അറിയാം. ഈ ഒരു സമയത്ത് നമ്മുടെ സത്യഭാമയുടെ വിഷയം അറിയില്ലേ? അപ്പോ കറുപ്പിനെയും വെളുപ്പിനെയും ഒക്കെ രാഷ്ട്രീയമായി പറഞ്ഞ ആ ഒരു സ്ത്രീ, അവരെ ഇവർക്ക് കല്യാണം കഴിച്ചൂടെ എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ആളുകൾ കമന്റുകൾ ഇട്ട് ട്രോളുകൾ ഇറക്കി എന്നുള്ളതാ. അതിന്റെ മറുപടി വളരെ രസകരമാണ്, ഒന്ന് കേൾക്കാം.
എന്തായിരുന്നു?
കീർത്തി സുരേഷ് വന്നപ്പോ, കീർത്തി സുരേഷ് ആറാടി കഴിഞ്ഞാൽ വന്നപ്പോ അവർ പറഞ്ഞു നിത്യമേനല്ല കീർത്തി സുരേഷാണ്.
ആണ്.
അങ്ങനെ കുറെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നലെ ഏറ്റവും തമാശ, ഇന്നലെ ആര് പറഞ്ഞു എനിക്ക് കലാമണ്ഡലം സത്യഭാമയുടെ ക്രഷാണ്. അതാണ് ഇവര് ട്രോൾ വന്നില്ല. ഞാൻ പറഞ്ഞിട്ട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല, കലാമണ്ഡലം സത്യഭാമയോട് എനിക്ക് ക്രഷാണ്, അവർക്ക് ജീവിതം കൊടുത്തുകൂടെ.
കലാമണ്ഡലം സത്യഭാമക്ക് ഒരു ജീവിതം കൊടുത്തൂടെ? കീർത്തി സുരേഷ് ആറാടുകയാണ് എന്ന് പറഞ്ഞപ്പോൾ കീർത്തി സുരേഷിന്റെ കാമുകനാണ് ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞു എന്ന് ആറാട്ടണ്ണൻ പറയുന്നു. സത്യഭാമക്ക് ജീവിതം കൊടുത്തൂടെ എന്ന് പറഞ്ഞ് കളിയാക്കുന്നു. ഞാനങ്ങനെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല അങ്ങനെ ഇവരെ കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആള് വീഡിയോ കോമഡിയാണ്. ഇനി ഏറ്റവും വലിയൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിയാണോ ഈ ലാലേട്ടനെയാണോ കൂടുതൽ ഇഷ്ടം ഇദ്ദേഹത്തിന് എന്ന് ചോദിക്കുമ്പോൾ മോഹൻലാലിന്റെ കട്ട ഫാനാണ് എന്നാണ് തുടക്കത്തിൽ പറഞ്ഞത്. പിന്നീട് അത് എപ്പോഴും മമ്മൂട്ടിയിലേക്ക് ചുരുങ്ങി, അല്ലെങ്കിൽ മമ്മൂട്ടിയാണ് ഇഷ്ടമെന്ന് പറയുന്നത്. ഇതിന്റെ ഒരു ഡിഫറൻസ്, മോഹൻലാലിന്റെ മമ്മൂട്ടിയുടെ ഒരു ഡിഫറൻസ് കൃത്യമായി ആറാട്ടണ്ണൻ പറയുന്നുണ്ട്, ഒന്ന് കേൾക്കാം.
മമ്മൂട്ടിയുടെ ഇപ്പൊ സ്ക്രിപ്റ്റ് സെലക്ഷനാണ്. മമ്മൂട്ടി ഉഗ്രൻ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യണം, ലാലേട്ടൻ അത് ചെയ്യുന്നില്ല. കാരണം ഇപ്പോഴും കഥ കേൾക്കുന്ന പണ്ട് ലാലേട്ടനാണ്, ഇപ്പൊ കുറച്ച് നന്നായി തോന്നുന്നു മമ്മൂട്ടിയാണ്.
അല്ല, അങ്ങനെയല്ലല്ലോ നമ്മുടെ ആക്ടേഴ്സ്. ഞാനൊരു മമ്മൂക്ക ഫാനാണ്.
മമ്മൂട്ടിയുടെ ബെസ്റ്റ് ടൈമാണ് ഇപ്പൊ.
മമ്മൂട്ടിയുടെ ബെസ്റ്റ് ടൈമാണ്. എല്ലാ സിനിമകളും തൊട്ടതൊക്കെ പൊന്നാക്കിക്കൊണ്ട് എല്ലാ പടങ്ങളും ഭയങ്കര രീതിയിൽ വൈറലായിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുക അല്ലെ. വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ മമ്മൂട്ടി എന്നും ബെസ്റ്റാണ് എന്ന് ആറാട്ടണ്ണൻ പറയുന്നു. കൃത്യമായിട്ടുള്ള ഒരു വിലയിരുത്തലാണത്. ആറാട്ടണ്ണൻ പറഞ്ഞ കറക്റ്റാ. അപ്പൊ പിന്നെ മോഹൻലാൽ ഫാനായിട്ടുള്ള ആറാട്ടണ്ണന് മമ്മൂട്ടി ഫാൻ ആവുന്നത് തെറ്റൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ വിചാരിക്കണ പോലെയല്ല, അദ്ദേഹം കട്ടക മോഹൻലാൽ ഫാനാണ് എന്നുള്ളത് ഒന്ന് കേൾക്ക്.
മോഹൻലാലിന്റെ കുഴപ്പം പറഞ്ഞാൽ പുള്ളിക്ക് ദേഷ്യം, പുള്ളി കാര്യങ്ങളും വേദനിപ്പിച്ച് കഴിഞ്ഞാൽ പുള്ളി ജീവിതം ഓർത്തു. എനിക്ക് അങ്ങനത്തെ അനുഭവമാണ്. ഞാൻ പുള്ളിയെ കുറിച്ച് ബുക്ക് ചെയ്താ അപ്പൊ പുള്ളി എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേര് വേദനിപ്പിക്കുന്നുണ്ട്. നമുക്ക് അങ്ങനെയല്ല, പുള്ളി ദേഷ്യം വന്നാൽ അടുത്തൊരു വിളിക്കും, പക്ഷെ അപ്പം മാറും. മോഹൻലാൽ അങ്ങനെയല്ല, ജീവിതം ഓർത്തു. അങ്ങനത്തെ അനുഭവം എനിക്കുണ്ട്. പക്ഷേ പുള്ളി അത് സെൻസിറ്റീവ് ആയി ഉണ്ടാവാം. പക്ഷേ എനിക്ക് ഞാൻ ഇപ്പോൾ അടുത്ത ഞാൻ എല്ലാവരും കുറിച്ച് പോസിറ്റീവ് പറഞ്ഞു, അതുപോലെ ആളെ കുറിച്ച് പറഞ്ഞു, മമ്മൂട്ടിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ദിലീപിനെ കുറിച്ചും പൃഥ്വിരാജ് എല്ലാവരും കുറിച്ച് പറഞ്ഞു, പോസിറ്റീവ് പറഞ്ഞിട്ട് നെഗറ്റീവ് പറഞ്ഞു.
ഓക്കെ, അദ്ദേഹം മമ്മൂട്ടിയെ കുറിച്ച്, മോഹൻലാലിനെ കുറിച്ചും പൃഥ്വിരാജിനെ കുറിച്ച് എല്ലാവരും നല്ലത് പറയുമ്പോൾ നല്ല ചീത്ത ചീത്ത എന്ന് പറയാറുണ്ട്. പക്ഷെ മോഹൻലാൽ ഒരു മോശപ്പെട്ട മനുഷ്യനാണെന്നാണ് ആറാട്ടണ്ണൻ പറയുന്നത്. അത് നിങ്ങൾ ആദ്യം കേൾക്കണേ. അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാലുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്. ആളുമായി സംസാരിച്ചിട്ടുണ്ട്. ലാലേട്ടൻ മനസ്സിന്റെ ഉള്ളിൽ പക കൊണ്ട് നടക്കുന്ന ആള് മമ്മൂട്ടി മനസ്സിൽ പക കാണിക്കാതെ എന്തെങ്കിലും വിഷയം ഉണ്ടായാൽ അപ്പം തന്നെ അതിന് മറുപടിയും കൊടുത്ത് ആ വിഷയം മറക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഡിഫറൻറ്റ് മമ്മൂട്ടിയും മോഹൻലാലും തമ്മിലുണ്ട് എന്നാണ് ആറാട്ടണ്ണൻ പറയുന്നത്. എന്തൊക്കെ ആയാലും ഇനി എന്തൊക്കെ ചെയ്താലും ലാലേട്ടൻ ഇദ്ദേഹത്തിനെ ചവിട്ടി ഓടിച്ചാൽ പോലും അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്ന വാക്ക് ഇതാണ്.
എനിക്ക് പ്രൊഫഷണലി ഇഷ്ടം മോഹൻലാലാണ്, വ്യക്തിപരമായിട്ട് മമ്മൂട്ടിയാണ്.
വ്യക്തിപരമായിട്ട്.
പേഴ്സണൽ ലൈഫിൽ മമ്മൂട്ടിയാണുള്ളത്. വളരെ അച്ചടക്കമുള്ള ജീവിതവും ഫാമിലി ലൈഫ് മെയിൻറ്റെയിൻ ചെയ്ത നല്ല ലൈഫാണ്. പക്ഷേ പ്രൊഫഷണലി മോഹൻലാൽ തന്നെയാണ്. ജോലിയുടെ ഡെഡിക്കേഷനും ടാലന്റും മോഹൻലാൽ തന്നെയാണ് കൂടുതൽ.
ഓക്കെ, ജോലിയോടുള്ള ആ ഒരു ആത്മാർത്ഥത അത് മമ്മൂട്ടിയേക്കാൾ കൂടുതൽ ലാലേട്ടനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ഒരു കാര്യത്തിൽ ഞാൻ യോജിക്കുന്നൊന്നുമില്ല. അത് നമുക്ക് ഈ സിനിമകൾ കാണുമ്പോൾ മനസ്സിലാവും ആരാണ് അത് കൃത്യമായിട്ട് ഈ ഒരു കാലഘട്ടത്തിൽ ഉപയോഗിക്കുന്നത് നമുക്കറിയാം. ഓക്കെ, എന്തൊക്കെ പറഞ്ഞാലും ലാലേട്ടനെ തന്നെയാണ് അദ്ദേഹത്തിന് ഇഷ്ടമെന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇനി വേറെ ഒരു വലിയ രസകരമായിട്ടുള്ള ചോദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്ടിങ് സിനിമാ മേഖലയിലേക്ക് ഇപ്പോൾ ഏതൊക്കെ സിനിമയിൽ തല കാണിക്കാൻ പോയിട്ട് അവിടെ കാരവൻ കിട്ടിയില്ല എന്ന് പറഞ്ഞ് മനസ്സിലുന്ന ഒരു മനുഷ്യനാണ് ആറാട്ടണ്ണൻ. നിങ്ങൾ മനസ്സിലാക്കണം, സിനിമയിൽ ചാൻസ് കിട്ടി അവിടെ കാരവൻ ഇല്ലാത്തത് കൊണ്ട് തിരിച്ചു വന്ന ഒരു മനുഷ്യൻ. ഓക്കെ, അപ്പോൾ അഭിനയത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇത് വല്ലാത്ത വാക്കാ, ഒന്ന് കേൾക്ക്.
വലിയ താല്പര്യമില്ല. ആദ്യം ഒരു ഷോർട്ട് ഫിലിം അഭിനയിച്ചത് ആക്ടിങ് എന്താണ് ഡബിങ് എന്താ അറിയാൻ വേണ്ടിയാണ്. പിന്നെ എനിക്ക് താല്പര്യമില്ല, നിർബന്ധിച്ച് ചെയ്യണം. എനിക്ക് അങ്ങനെ ഇപ്പോൾ പ്രണവ് മോഹൻലാൽ അഭിനയിക്കാൻ വലിയ ആഗ്രഹമൊന്നുമില്ല, നിർബന്ധിച്ച് ചെയ്യിപ്പിക്കാം. അതുപോലെ എനിക്ക് എൻ്റെ ഇൻട്രസ്റ്റ്, എനിക്ക് സിനിമയിലെ റിവ്യൂ മാത്രമേ താല്പര്യമുള്ളൂ.
ആദ്യമായിട്ടൊരു ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചല്ലോ, അതെന്തിനാ അഭിനയിച്ചതെന്ന് വെച്ചാൽ ആ ഒരു പരിപാടിയൊക്കെ ഒന്ന് കണ്ടെത്തി മനസ്സിലാക്കാൻ, ക്യാമറ എങ്ങനെ ചെയ്യുന്നു, എങ്ങനെ ഈ ഒരു ശബ്ദ ഡബ്ബിംഗ് ഒക്കെ ചെയ്യുന്നത് മനസ്സിലാക്കാൻ വേണ്ടി ആറാട്ടണ്ണൻ പോയി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞൊരു താല്പര്യമില്ല. നമ്മളെ പ്രണവ് മോഹൻലാലിനെ പോലെ അദ്ദേഹത്തിനും താല്പര്യമൊന്നുമില്ല സിനിമയിൽ അഭിനയിക്കുക. പിന്നെ വിളിച്ച് അഭിനയിപ്പിച്ചാൽ അങ്ങോട്ട് നന്നാവും. ഇതാണ് ആറാട്ടണ്ണൻ പറഞ്ഞത്. അതായത് തനിക്ക് കഴിവുണ്ട്, അത് നിങ്ങൾ നിർബന്ധിക്കണം, നിർബന്ധിച്ചാൽ ഞാൻ വേണമെങ്കിൽ വന്ന് രണ്ട് സീനൊക്കെ അഭിനയിച്ചു പോവുക, അത്രേ ഉള്ളൂ. അപ്പൊ പ്രണവ് മോഹൻലാലിനെ വെച്ചാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു അഭിനയത്തെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു വിലയിരുത്തൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഓ ആറാട്ടണ്ണ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇന്റർവ്യൂ വൈറലാവാൻ വേണ്ടി പറഞ്ഞതുപോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്.
അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായല്ലോ. സെലിബ്രിറ്റീസുകളോട് സ്നേഹം തോന്നുന്നത് എന്തുകൊണ്ടാ? നമ്മൾ ഗ്രാഫ് താഴുമ്പോൾ നാലാൾ നമ്മൾ പൊക്കി പറയാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഐഡിയ, അത്രയേ ഉള്ളൂ എന്ന് അദ്ദേഹം പറയുന്നത്. അപ്പോൾ പ്രേക്ഷകരെ വിഡ്ഢിയാക്കി എന്ന് അദ്ദേഹം പറയുന്നു. ശരിക്കും ആരാണ് വിഡ്ഢിയാവുന്നത് എന്ന് നമുക്കറിയാം. മനസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെ അടങ്ങി കിടക്കുന്ന കാമധേനു, കാമദേവൻ, ആ കാമദേവൻ ഇടയ്ക്ക് പൊന്തി വരുന്നു. കീർത്തി സുരേഷിനെ കാണുന്നു, ഇഷ്ടപ്പെടുന്നു. മഞ്ജു വാര്യരെ കാണുന്നു, ഇഷ്ടപ്പെടുന്നു. കാണുന്ന സെലിബ്രിറ്റീസിനോടൊക്കെ ക്രഷ് തോന്നുന്നു. ഇങ്ങനെയൊക്കെ ക്രഷ് തോന്നിയിട്ടും അദ്ദേഹം പറയുന്നു, അത് ഇവിടെയുള്ള ആളുകളെ വെറുതെ ഒന്ന് പറ്റിക്കാൻ വേണ്ടി ഞാൻ പറയുന്നതാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമതായി പറഞ്ഞ കാര്യമാണ് Mammootty is best, Mohanlal is. മോഹൻലാലിനോട് ഇഷ്ടമാണ്, പക്ഷെ മമ്മൂട്ടിയാണ് ബെസ്റ്റ്. ഈ ഒരു കാലഘട്ടത്തിൽ നല്ല അടിപൊളിയായിട്ട് അഭിനയിക്കുന്ന നല്ല സ്ക്രിപ്റ്റ് സെലക്ഷൻ ഉള്ളത് മമ്മൂട്ടിക്ക് മാത്രമാണ്. മോഹൻലാലിന് ഇഷ്ടമാണ്, പക്ഷെ മോഹൻലാൽ ഇടക്ക് വെച്ചിട്ട് കുറച്ച് പണി നമുക്ക് തന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇഷ്ടമല്ല എന്നും പറയുന്നില്ല, ഇഷ്ടമാണെന്നും പറയുന്നില്ല. അത് അങ്ങനെ ഒരു ഗ്രാഫിൽ പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇതാണ് ആറാട്ടണ്ണന്റെ നിലപാടുകൾ. ആറാട്ടണ്ണൻ പ്രേമം കളിക്കുന്നത് നമ്മളെ പൊട്ടനാക്കാനാണോ അതോ സ്വയം പൊട്ടനാവുന്നതാണോ എന്ന് നമുക്കറിയാം, അല്ലേ?